കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ആകാശമിഠായി തലയോലപ്പറമ്പിൽ. നവംബർ 27 മുതൽ 30 വരെ നടക്കുന്ന കലോത്സവത്തിൽ 13 സബ് ജില്ലകളിൽ നിന്നായി 10,000-ത്തിലധികം കുട്ടികൾ മാറ്റുരയ്ക്കും. കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ആകാശമിഠായി നവംബർ മാസം 27 മുതൽ 30 വരെ തലയോലപ്പറമ്പ് AJ John memorial higher secondary സ്കൂളിൽ നടക്കും. ഏഴിടങ്ങളിലായിട്ടാണ് മത്സരം നടക്കുക. 13 സബ് ജില്ലകളിൽ നിന്നായി UP, high school, higher secondary school വിഭാഗങ്ങളിൽ നിന്നായി 10,000-ത്തിലധികം കുട്ടികൾ 298 ഇനങ്ങളിലായി കലോത്സവത്തിൽ മാറ്റുരയ്ക്കും.
നമ്മളോട് സംസാരിച്ച പ്രകാരം 27-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ഉള്ള ദിവസങ്ങളിലായിട്ട് ഈ മാസം നമ്മുടെ ജില്ലാ കലോത്സവം, 35-ാമത് ജില്ലാ കലോത്സവം തലയോലപ്പറമ്പ് എ.ജെ. ജോണിലെ മുഖ്യ വേദിയായി അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. 27-ാം തീയതി ബഹുമാനപ്പെട്ട എംഎൽഎ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സമാപനം 30-ാം തീയതി 4 മണിക്ക് ആണ് സമാപനം നടക്കുന്നത്. ഈ എട്ട് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. 298 ഇനങ്ങളിലാണ് മത്സരങ്ങളൊക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ള ഭക്ഷണം അറേഞ്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ബഷീർ സ്മാരക സ്കൂളിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഏകദേശം 10,000-ത്തോളം കുട്ടികളാണ് ഈ ഇതിൽ മത്സരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള, അതായത് നമ്മളുടെ പഞ്ചായത്ത് തല പഞ്ചായത്തുകളുടെ എല്ലാം സഹകരണം ഈ അവസരത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു.
27-ന് രാവിലെ 10:30-ന് സി.കെ. ആശ എംഎൽഎ കലോത്സവം ഉദ്ഘാടനം ചെയ്യും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷതയിൽ എംഎൽഎ ആണ് ഉദ്ഘാടനം ചെയ്യുന്നതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. സമാപന സമ്മേളനത്തിലേക്ക് നമുക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഡേറ്റ് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നു. അതിലൊരു തീരുമാനമായിട്ടില്ല. അതിലേതാണ്ട് നമ്മുടെ തലയോലപ്പറമ്പിൽ തന്നെ നമുക്കറിയാം, മുഹമ്മദ് ബഷീറിൻ്റെ വളരെ അദ്ദേഹം ജനിച്ച ഒരു നാടെന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും തന്നെ, കേരളമാകെ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രദേശമാണ് തലയോലപ്പറമ്പ്. അദ്ദേഹത്തിൻ്റെ പേര്, അത് കലയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിനെ നമുക്ക് അന്വർത്ഥമാക്കുന്ന രീതിയിൽ തലയോലപ്പറമ്പിൽ വെച്ച് നടത്തുന്ന ഈ കലോത്സവം ഏറ്റവും ഗംഭീരമായി നടത്തണമെന്നാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. തലയോലപ്പറമ്പ് എ.ജെ. ജോൺ സ്കൂളായിരിക്കും അതിലെ പ്രധാന വേദിയായിട്ട് വരിക. ഒപ്പം തന്നെ മറ്റ് സ്കൂളുകളെയും കെ.ആർ. ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള മറ്റ് വെന്യൂവും ആണ് തീരുമാനിച്ചിട്ടുള്ളത്. ഏതാണ്ട് 1000-ത്തിലധികം കുട്ടികൾ, സോറി, 10,000-ത്തിലധികം കുട്ടികൾ ഈ കലോത്സവത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് നമ്മൾ കണക്കാക്കിയിട്ടുള്ളത്. അതിന് വേണ്ട മറ്റെല്ലാ ഒരുക്കങ്ങളും ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ നടന്നു വരികയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു അധ്യക്ഷത വഹിക്കും. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നാട്ടിൽ നടക്കുന്ന കലോത്സവത്തിന് അദ്ദേഹത്തിന്റെ പ്രേമലേഖനം എന്ന കഥയിലെ പ്രതീക്ഷകളുടെ പ്രതീകമായ ആകാശമിഠായി എന്ന പേരാണ് ഇട്ടിരിക്കുന്നത്. കലോത്സവ ലോഗോയുടെ ടാഗ് ലൈനായി നൽകിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ബാല്യകാല സഖിയിലെ മജീദ് എന്ന കഥാപാത്രം അധ്യാപകന്റെ ചോദ്യത്തിന് "ഒന്ന് ഒന്നും ഇമ്മിണി ബല്യ ഒന്ന്" എന്ന് നൽകിയ മറുപടിയാണ്. കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സി.കെ. ആശ MLA, DD in charge M R. Sunimol, publicity convener Sajan Peter, programme committee convener Manoj P Paul തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആ സാഹിത്യകാരൻ്റെ ചുവട് പിടിച്ച് കേരളത്തിൽ നമ്മുടെ ഈ കലോത്സവം വളരെ മഹത്തരമായി നടക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇത് 15 വേദികളിലായി എട്ടോളം വെന്യൂകളിലാണ് ഈ മത്സരം നടക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ 10,000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു മത്സരമാണ്. 300-ഓടടുത്ത് ഇനങ്ങൾ ഇവിടെ മത്സരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും അവരവരുടെ കഴിവുകൾ മികവുറ്റ രീതിയിൽ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെ നിങ്ങൾ പത്രപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ പ്രോത്സാഹനങ്ങളും ചെയ്ത് നാട്ടിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ലോഗോ നിർദ്ദേശിച്ച കോട്ടയം ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി അഭിജിത്ത് ബിനോയ്, കലോത്സവ പേരും ടാഗ് ലൈനും നിർദ്ദേശിച്ച കടുത്തുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ഡോക്ടർ യു ഷംല എന്നിവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്ത് ലോഗോ പ്രകാശനവും എംഎൽഎ സി.കെ. ആശ നിർവഹിച്ചു.
കിട്ടുന്നുണ്ടല്ലോ.
V Vision News, Vaikom.